നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ വായനാ ദിനാശംസകൾ. ഇന്ന് ജൂൺ 19 വായനാ ദിനം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ PN പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആഘോഷിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് സ്മരിക്കാം. PN Panicker മുന്നോട്ട് വച്ച വായിച്ചു വളരാം, ചിന്തിച്ച് വിവേകം നേടാം എന്ന മുദ്രാവാക്യം കാലങ്ങൾക്കിപ്പുറവും പ്രസക്തമായി തുടരുന്നു. അതാണ് വായനയുടെ മഹത്വം. അത് എക്കാലവും അങ്ങനെ തന്നെ തുടരും. അക്ഷരങ്ങളുടെ ലോകത്തേക്ക് എന്നെ കൈപ്പിടിച്ചുയർത്തിയ എൻ്റെ രക്ഷിതാക്കളെയും ഗുരുക്കന്മാരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. വായന ശീലമാക്കിയാൽ നാം അറിയാതെ തന്നെ ഒരുപാട് നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു. നല്ല വായനാശീലമുള്ള ഒരാൾക്ക് നല്ല ക്ഷമാശീലവും കൈവരുന്നു, നല്ല ചിന്താശേഷി കൈവരുന്നു. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. പുസ്തകങ്ങളുമായി കൂട്ടുകൂടുന്ന ഒരാൾക്ക് അക്രമത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയില്ല, അനീതിക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. വിവേകപൂർണ്ണമായി മാത്രമേ ചിന്തിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് വായന പ്രോത്സാഹിപ്പിക്കുക എന്നത് നല്ല സമൂഹം കെട്ടിപ്പടുക്കുക എന്നതിന് അനിവാര്യമാണ്. വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന ഇൻ്റർനെറ്റിൻ്റെ ലോകത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. നമ്മെക്കുറിച്ചുള്ള പ്രധാന പരാതി തന്നെ വായനയിൽ നിന്ന് അകലുന്നു എന്നതാണ്. ഇതൊരു പരിധിവരെ ശരിയാണ്. തിരക്ക് പിടിച്ച് സംഘർഷങ്ങൾ നിറഞ്ഞ ലോകത്തിനിടയിൽ നാം വായന മറക്കുന്നു. കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കട്ടെ. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ച് വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. എത്ര അർത്ഥവത്താണ് ഈ വാക്കുകൾ. പ്രിയ കൂട്ടുകാരെ, ഈ ഇൻ്റർനെറ്റ് യുഗത്തിലും നമുക്ക് വായനയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. നമുക്ക് പുസ്തകങ്ങളോട് കൂട്ടുകൂടാം, വായിച്ച് വളരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വായനാ ദിനാശംസകൾ.